ം ടു ബ്ലസ്സിംഗ് ടുഡേ മോർണിംഗ് ഗ്ലോറി ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ വന്ന് ചേർന്നിരിക്കുന്നത് കർത്താവ് കഴിഞ്ഞ അഞ്ച് ദിവസം ഇപ്പോൾ ആറാമത്തെ ദിവസം കർത്താവ് നമ്മളെ ഒത്തിരി അനുഗ്രഹിച്ചു ഒത്തിരി കാര്യങ്ങൾ നമ്മളോട് സംസാരിച്ചു എത്ര പേർ കർത്താവിന് ആണ് കർത്താവിൻ നന്ദി പറയും ആ ലൂയ നമുക്ക് ഒരുമിച്ച് നന്ദി പറയാം ഈ സമയത്ത് ലൈവ് ചാറ്റിൽ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നതുപോലെ നിങ്ങൾ നിങ്ങളുടെ പേര് ഇടുക അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്ന മെൻഷൻ ചെയ്യുക നിങ്ങൾക്ക് അറിയാൻ ഒത്തിരി ആഗ്രഹമുണ്ട് നമ്മുടെ ലൈവ് ചാറ്റിൽ നമ്മുടെ ഒത്തിരി ശുശ്രൂഷകന്മാരുണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവർ റെഡിയാണ് നമുക്കൊരുമിച്ച് ഇന്നത്തെ ഒരു കീ സ്പോൺസറുണ്ട് സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം ഇന്ന് നമുക്ക് കീ സ്പോൺസർ ഉള്ളത് സിസ്റ്റർ അക്ഷയ അശോക് എൻഫം കരുവാറ്റ കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്റർ സിസ്റ്ററിന് നല്ല ജോലി ലഭിച്ചതിന് നന്ദി സൂചകമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കൺഗ്രാറ്റുലേഷൻസ് ഓൺ യുവർ ന്യൂ ജോബ് അപ്പോൾ തന്നെ കുഞ്ഞ് ജനിച്ചതിന് നന്ദി സൂചകമായിട്ടാണ് സർ ഡബിൾ കൺഗ്രാചുലേഷൻസ് ഈ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണ് ഹേ മാൻ കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഇതുവരെ നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി സൂചകമായിട്ടാണല്ലോ ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കർത്താവ് ഇനിയും നന്മകൾ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പോർ ഔട്ട് യു ബ്ലെസ്സിങ്സ് ഫാദർ കർത്താവിന് നല്ല ഭവനം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് തക്ക സ്ഥലം ഒരുക്കട്ടെ കർത്താവ് അപ്പോൾ തന്നെ പിതാവിൻ്റെ ആ സ്കിൻ ഡിസീസ് യേശുവിന് നാമത്തിൽ സൗഖ്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു താങ്ക് യു ലോഡ് ഇപ്പോൾ തന്നെ ഒരു അത്ഭുതം ആ പിതാവിൽ നടക്കട്ടെ കർത്താവ് ബ്ലെസ് ചെയ്യുന്നു യേശുവിന് നാമത്തിൽ തന്നെ അമ്മേൻ അമ്മേൻ ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അനേകർക്കൊരു അനുഗ്രഹമാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട് ഇതിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്കും ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാം നിങ്ങൾക്കും ലോകമെമ്പാടുമുള്ള വ്യക്തികൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും എമാൻ ഗോഡ് ബ്ലെസ് യു മെയ് ട്വൻറ്റി ഫസ്റ്റ് നമ്മുടെ ടീൻസ് ക്യാമ്പ് മറക്കരുത് എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്യാമ്പാണ് സോ അതിലേക്ക് നിങ്ങളുടെ മക്കളെ അയക്കുക എമാൻ നാളെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സൺഡേ സർവീസ് കർത്താവ് നമുക്ക് നൽകുകയാണ് രാവിലെ ഏഴേ മുക്കാലിൽ കൊച്ചിൻ ബ്ലസ്സിങ് ടുഡേ ചേർച്ചിൽ ഇംഗ്ലീഷിലും ഒരു ആരാധനയുണ്ട് ഹിന്ദിയിലും ഒരു ആരാധനയുണ്ട് ഒമ്പതേ മുക്കാലിൽ നമുക്ക് മലയാളത്തിൽ ഒരു ആരാധനയുണ്ട് അപ്പോൾ തന്നെ ആ സെക്കൻഡ് സർവീസ് നയൻ ഫോർട്ടി ഫൈവ് സർവീസ് എല്ലാ ബ്ലെസ്സിംഗ് ടെ ഉണ്ടായിരിക്കും അപ്പോൾ പ്രത്യേകം എല്ലാവരെയും എല്ലാ ബ്ലസ്സിംഗ് സെൻറ്റേഴ്സിലേക്ക് ഞങ്ങൾ വെൽക്കം ചെയ്യുന്നു മെയ് ഗോഡ് ബ്ലെസ് യു നമുക്ക് ഈ സമയത്ത് വചന സന്ദേശത്തേക്ക് പ്രവേശിക്കാം വെൽക്കം ബാക്ക് നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാമിലേക്കാണ് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല പല കാര്യങ്ങളും ഞാൻ സംസാരിച്ചു ആദ്യം ഞാൻ സംസാരിച്ചത് യു ഹാവ് ഹോപ്പ് ഈവൻ ഇൻ ദ ഡാർക്കസ്റ്റ് അവർ ഓഫ് യുവർ ലൈഫ് ഏറ്റവും ഇരുളെന്ന പോലെ ഒരു അനുഭവം ജീവിതത്തിൽ വന്നാലും അതിനു നടുവിൽ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പുറത്തു വരാൻ കഴിയും എന്ന പ്രത്യാശ ഉണ്ട് ഒന്നുകിൽ അത്ഭുതകരമായൊരു വിടുതൽ കർത്താവ് തരം ഇറ്റ് മെറ്റ് ടേക്ക് അല്ലെങ്കിൽ ഞാവാങ്ങ് മരിച്ചു പോയാൽ അതിനേക്കാൾ വലിയ പ്രത്യാശയാണ് ഉള്ളത് ഓക്കെ മറ്റൊന്ന് വലിയ കഷ്ടതകളിലൂടെയും നഷ്ടങ്ങളിലൂടെയൊക്കെ ജീവിതത്തിൽ പോകുന്ന പലരും ഈ മോർണിംഗ് ഗ്ലോറി കേൾക്കുന്നുണ്ട് ദൈവം അവർക്ക് വേണ്ടി വാസ്തവത്തിൽ വെച്ചിരിക്കുന്നത് നഷ്ടപ്പെട്ടതിൻ്റെ പങ്കാണ് രണ്ട് കൂട്ടർക്കാണ് പങ്ക് കിട്ടുന്നത് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് ഒരു വീട്ടിൽ ആദ്യജാതനായി ജനിക്കുന്നവർക്ക് അത് വിട്ടേക്ക് അങ്ങനെ അല്ലായിരിക്കും രണ്ടാമത്തേത് ഏതെങ്കിലും ഒരു മോഷ്ടാവ് എന്തെങ്കിലും കവർന്നെടുത്ത് കൊണ്ടുപോയാൽ മോഷ്ടാവ് ഉടമസ്ഥന് രണ്ടെണ്ണം ഒന്നിന് രണ്ട് തിരിച്ചു കൊടുക്കണം ഡബിൾ യോഹന്നൻ പത്ത് പത്ത് ഈ മോഷ്ടാവ് പിശാചാണ് അതുകൊണ്ട് പിശാജ് എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം എന്ത് നഷ്ടപ്പെട്ടാലും കഴിഞ്ഞ ദിവസങ്ങളിൽ അതൊക്കെ ഞാൻ വിശദമായി സംസാരിച്ച് നഷ്ട അത് കേൾക്കാൻ പറ്റാതിരുന്ന മിസ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീക്കിലുള്ള എല്ലാ മോർണിംഗ് ലോറി എപ്പിസോഡും ഒരാവൃത്തിക്കൂടെ ഞാൻ അതിനുവേണ്ടി വളരെ എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം കാറുള്ളവരാണെങ്കിൽ കാറിൽ പോകുന്ന സമയത്ത് ഇതങ്ങ് ഓൺ ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുക മൊബൈലിലോ ആ മൊബൈൽ കാർ പ്ലേയിലേക്ക് കണക്ട് ചെയ്തോ കേട്ടുകൊണ്ടേയിരിക്കുക വീട്ടിൽ ഭയങ്കര ജോലി തിരക്കാണ് ഒരുപക്ഷെ കിച്ചണിലാണെങ്കിലും ഇത് തുറന്നു വെക്കുക ഇത് ഓണാക്കി വെച്ചുകൊണ്ട് ജോലി ചെയ്യുക അത് കേട്ടോണ്ടിരിക്കുക എന്നാൽ ഒരു പ്രത്യേക സമയം മാറ്റിവെച്ച് പ്രെയർ റൂമിൽ നിങ്ങളുടെ പ്രെയർ ക്ലോസറ്റിൽ ഇരുന്നു ബൈബിളും തുറന്നു വെച്ച് ഒരു നോട്ട്ബുക്കും തുറന്നു വെച്ച് ഇതും തുറന്നു വെച്ച് ഈ മോർണിംഗ് ലോർ കേട്ടുകൊണ്ട് നോട്ട്സ് കുറിച്ച് നിർത്തി നിർത്തി ഒരുപക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോസ് ചെയ്ത് വചനമൊക്കെ ഒന്ന് എഴുതി നോക്കി ഹൈലൈറ്റ് ചെയ്ത് ധ്യാനിച്ചു പോകാമെങ്കിൽ നത്തിങ് ലെറ്റ് ഇതൊന്നും നടന്നില്ലെങ്കിൽ എൻ്റെ ഓഡിയോ എങ്കിലും കേൾക്കുക പല ഓഡിയോ പ്ലാറ്റ്ഫോമുകളിൽ ഇത് കിട്ടുന്നുണ്ടെന്നുള്ള അറിയാമോ ഇത് കൂടാതെ ഇതിൻ്റെ ബ്ലോഗ് ആ ഓഡിയോ പ്ലാറ്റ്ഫോമുകളിൽ ഏതൊക്കെയാണുള്ളതെന്നുള്ള സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം ആപ്പിൾ പോഡ്കാസ്റ്റ് ഗൂഗിൾ പോഡ്കാസ്റ്റ് തുടങ്ങി പലതിലും ഇത് ലഭിക്കും ഓഡിയോ മാത്രം കേട്ടാൽ മതിയെങ്കിൽ ഓക്കെ നോ പ്രോബ്ലം ഇത് ബ്ലസ്സിടെ ചാനലുണ്ട് ഹാർവെസ്റ്റ് കേരളത്തിലുണ്ട് ഹാർവെസ്റ്റ് മെയിൻ ചാനലിലുണ്ട് കൂടാതെ നമ്മുടെ വെബ്സൈറ്റിലുണ്ട് മൊബൈൽ ആപ്പ് ബ്ലസ് മൊബൈൽ ആപ്പുകൾ ഇവിടെ എല്ലാം ഇത് ലഭ്യമാണ് എൻ്റെ ആർക്കൈവ്സ് ലഭ്യമാണ് കൂടാതെ യൂട്യൂബിലാണെങ്കിലും അത് ഓർഡറിൽ കിടപ്പുണ്ട് പ്ലേ സോ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇരട്ടി തരാൻ ദൈവത്തിൻ്റെ പദ്ധതി കൊണ്ടും നമുക്കൊരു വിശ്വാസവും പ്രത്യാശവും ഉണ്ടായാൽ മതി മറ്റൊന്ന് ഞാൻ എംഫസൈസ് ചെയ്തൊരു കാര്യമാണ് ഈ ആഴ്ചയിൽ പ്രത്യാശ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി യേശുവാണ് യേശുവിലാണ് സകല പ്രത്യാശ കിടക്കുന്നത് എന്ന് മാത്രമല്ല യേശു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് നമുക്കൊരു അൾട്ടിമേറ്റ് ഹോപ്പുണ്ട് അതിനേക്കാൾ വലിയൊരു കാര്യമാണ് ഈ ലിവിങ് ഹോപ്പ് എന്ന് പറയുന്നത് വീണ്ടും ജനിച്ച സമയത്ത് നമ്മുടെ അകത്തേക്ക് വന്നത് ഒരു ഡെറ്റ് ഹോപ്പല്ല വീക്ക് ഹോപ്പല്ല ലിറ്റിൽ ഹോപ്പല്ല ഒരു ലിവിങ് ഹോപ്പാണ് ജീവനുള്ള പ്രത്യാശ ജീവനുള്ള പ്രത്യാശ അത് വളർന്നുകൊണ്ടേയിരിക്കും കൊണ്ടേയിരിക്കും നാളെടുക്കും തോറും ഓരോ ദിവസം പിന്തു പിന്തള്ളും തോറും യേശു വരും എൻ്റെ കാര്യങ്ങളൊക്കെ കർത്താവ് ഏറ്റെടുക്കും രോഗമില്ലാത്ത പാപമില്ലാത്ത കള്ളന്മാരില്ലാത്ത കവർച്ചക്കാരില്ലാത്ത നല്ലൊരു സ്ഥലത്തേക്ക് തന്നെ അവൻ കൊണ്ടുപോകും അതൊരു വലിയ പ്രത്യാശയാണ് ഞാനൊരു മോൻ്റെ കഥ പറഞ്ഞ് തോർക്കുന്നുണ്ട് ഹാർട്ട് സർജറിക്ക് വേണ്ടി അവനെ കൊണ്ടുപോകുന്നതിൻ്റെ തലേ ദിവസം പറഞ്ഞ് ഡോക്ടറെ എൻ്റെ ഹൃദയെങ്ങാനും മുറിച്ച് അത് ഓപ്പൺ ചെയ്താൽ യേശു അവിടെ ഉണ്ടായിരിക്കും കാരണം സൺഡേ സ്കൂൾ ടീച്ചർ അങ്ങനെ പറഞ്ഞ് സൺഡേ സ്കൂൾ പാട്ടുകൾ അങ്ങനെയാണ് ഡോക്ടർ അത് കുഞ്ഞിന്റെ ഒരു ഇതല്ലേ എന്ന് വെച്ച് വിട്ടെങ്കിലും സർജറി നടക്കുമ്പോൾ യേശു അകത്ത് സംസാരിച്ചു ഡോക്ടറകത്ത് ഈ ഹാർട്ടിൽ ഞാൻ വസിക്കുന്നുണ്ട് അത് കെയർഫുൾ ആയിരിക്കാൻ പറഞ്ഞു ഞാൻ ചിലരോട് പറയുകയാണ് നിങ്ങൾ ഒരുപക്ഷേ ഏതെങ്കിലും ഒരു മെഡിക്കൽ പ്രൊസീജിയറിലൂടെ ഏതെങ്കിലുമൊക്കെ ഇതിലൂടെ പോവുകയാണെങ്കിൽ പോകേണ്ടി വരുവാണെങ്കിലും അവിടെയും കൂരരുൾ താഴ്വരയിലൂടെ പോയാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല നീ എന്നോടുകൂടി ഇരിക്കുന്നല്ലോ ഹ്യൂമൻ എറേഴ്സ് ഏത് സർജന്മാർക്കുമൊക്കെ സംഭവിക്കാം ഇനി റോബോട്ടിക് സർജറി ആണെങ്കിലും റോബോട്ടിന് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ തീർന്നു കഥ കഴിഞ്ഞു പക്ഷെ അവിടെയൊക്കെ ആ സർജറിയുടെ സമയത്ത് ഈ മോൻ്റെ ഡോക്ടറോട് ചോദിച്ചാൽ പറയാം ആ സർജറിയുടെ സമയത്ത് ദൈവിക ഇടപെടലുണ്ടായി അതുകൊണ്ട് ഞാനിങ്ങനെ വിശ്വസിക്കുന്നു ദൈവത്തിൻ്റെ കുഞ്ഞാണ് നീയെങ്കിൽ അഥവാ ഒരു ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു മെഡിക്കൽ പ്രൊസീജിയറിലൂടെ പോയാലും ഡോക്ടർ കറുത്താലും വിശ്വസിച്ചാലും ഇല്ലേലും ക്രിസ്തുവിശ്വാസിയാണെങ്കിലും ഇല്ലേലും റോബോട്ടിക് സർജറി ആണെങ്കിലും ആണെങ്കിലും ഓപ്പൺ ചെയ്താണെങ്കിലും ഏത് രീതിയിലുള്ള ടെക്നോളജി ഉപയോഗിച്ചാണെങ്കിലും അവിടെ ദൈവത്തിൻ്റെ ഇൻ്റർവെൻഷൻ ഉണ്ടാകും കാരണം യുവർ ബോഡി ഈസ് ടെമ്പിൾ ഓഫ് ദ ഹോളി സ്പിരിറ്റ് അത് ആർക്കൊക്കെ വേണ്ടി ഞാൻ സംസാരിച്ചതാണ് പിന്നെ നമ്മൾ കണ്ടത് ഇനി ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ഇതെല്ലാം കൂടി തലയിൽ ഉണ്ടോയെന്നറിയില്ല നോട്ട്സൊക്കെ കൃത്യമായിട്ട് എഴുതി വെക്കണേ നാളുകളിൽ ഇതെല്ലാം ജീവിതത്തിലേക്ക് അസിമുലേറ്റ് ചെയ്ത് ഒരു ഇൻറ്റഗ്രൽ പാട്ടായി ജീവിതത്തിൻ്റെ ഒരു ഇൻറ്റഗ്രൽ പാട്ടായി മാറട്ടെ ഇനി ഞാനൊരു കഥ പറയാം കഥ എല്ലാവർക്കും ഇഷ്ടമാണോ ഈ കഥ ചരിത്രത്തിൽ നടന്നൊരു കഥയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ അലക്സാണ്ടർ ഗ്രേറ്റ് ദ്രേറ്റ് ജീവിച്ചിരുന്ന മനുഷ്യന് ഇന്നും ജനങ്ങൾ സംസാരിക്കുന്നെങ്കിൽ ഹാഡ് സം ഓഫ് പറയുന്ന അദ്ദേഹം ഒരു വലിയൊരു മെഷിനു വേണ്ടി പുറപ്പെടുകയാണ് ഏതൊക്കെയോ രാജ്യങ്ങൾ കീഴടക്കാനാവാം അതും കാടുകളിലൂടെ മേടുകളിലൂടെ താഴ്വരകളിലൂടെ വളരെ ടഫായിട്ടുള്ള ഒരു ജേണിയാണ് അപ്പൊ തന്നോടൊപ്പം ജനറൽസ് പട്ടാളക്കാർ പല പല ട്രൂപ്പുകളൊക്കെ ഉണ്ട് ലോകം മൊത്തം വെട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ ഇറങ്ങിയിരിക്കുന്നത് എന്ന് ഞാൻ ഞാനിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ചില ഒരു ചില സമയത്ത് എല്ലാ രാജ്യങ്ങളും ഇങ്ങനെ കൈയടക്കി കൈയടക്കി മനുഷ്യങ്ങനെ പോയ അവസാനം അദ്ദേഹത്തെ കുറിച്ച് പറയപ്പെടുന്നത് ഇങ്ങനെയാണ് ഒരു സമുദ്രത്തിൻ്റെ തീരത്ത് എന്നിട്ട് ആ ഓഷനെ നോക്കിയിട്ട് അദ്ദേഹം പറയുകയാണ് സമുദ്രമേ നീ ഒരു രാജ്യമായിരുന്നെങ്കിൽ നിന്നെയും ഞാൻ കീഴടക്കിയനെ എന്ന് പറഞ്ഞാൽ പോയി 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 അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ അറിവിലുള്ള രാജ്യങ്ങളൊക്കെ കീഴടക്കി കഴിഞ്ഞു അതിനുശേഷം പറയുക നിന്നെയും ഞാൻ കീഴടക്കിയനെ അത്രയ്ക്ക് വിൽ പവറോട് കൂടി പോയൊരു മെഷനാണ് അപ്പോൾ ഒരു ടഫസ്റ്റ് മിഷനിലേക്ക് ഒരു ക്യാമ്പയിനിലേക്ക് ഇവർ ഇറങ്ങാൻ പോകുക ഇദ്ദേഹം ചെയ്തത് തൻ്റെ ജനറൽസിനെയും ടോപ്പ് ലെവലിലുള്ള തൻ്റെ പട്ടാളക്കാരെയൊക്കെ വിളിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെല്ല അവരിങ്ങനെ കൊടുക്കാൻ തുടങ്ങി ഓരോരുത്തർക്കും പലതരത്തിൽ രത്നങ്ങളോ വൈഡൂര്യങ്ങളോ അതോ ഇതോ പ്രോപ്പർട്ടിയോ കാശോ പണമോ എല്ലാം കൊടുക്കാറ് കൊടുത്തു കൊടുത്ത് കൊടുത്തു കൊടുത്ത് അവസാനം എല്ലാം കൊടുത്തു എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു പെർഡിക്കാസ് എന്നു പേരുള്ള തൻ്റെ ഒരു ജനറൽ വന്നിട്ട് ചോദിച്ചു പ്രഭു എല്ലാം ഇങ്ങനെ വിതരണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങേക്ക് എന്തുണ്ട് അലക്സാണ്ടർ ചക്രവർത്തി മഹാനായ ചക്രവർത്തി ഇങ്ങനെ ചിന്തിച്ചിട്ട് പറയുന്നു അതായത് എല്ലാം വിതരണം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങക്ക് എന്താ ഉള്ളേ അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഫോർ മൈ സെൽഫ് ഐ ഹാവ് കെപ്റ്റ് ഓൺലി ഹോപ്പ് ഞാനെല്ലാം കൊടുത്തു പക്ഷേ എനിക്ക് വേണ്ടി ആകെ ഞാൻ മാറ്റി മാറ്റിവെച്ചിരിക്കുന്ന ഒരു സംഗതി അതാണ് ഹോപ്പ് പ്രത്യാശ പ്രതീക്ഷ അദ്ദേഹം പറഞ്ഞു ഈ പെർഡിക്കാസ് എന്ന ജനറൽ പറയുകയാണ് അങ്ങയോടൊപ്പം എല്ലാ അധ്വാനങ്ങളിലും ഞങ്ങൾ ഷെയർ ചെയ്യുന്നെങ്കിൽ തീർച്ചയായും അങ്ങയുടെ പ്രത്യാശയിലും ഞങ്ങൾ ഷെയർ ചെയ്യും ഈ കഷ്ടതകളിലൂടെ ഒക്കെ ഞങ്ങൾ പോകും അതെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങുടെ പ്രത്യാശയിലും ഞങ്ങൾ പങ്കുചേരുന്നു അതിൻ്റെ ഒരു സോളിഡാരിറ്റി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് ജനറൽ ഞാനിത് ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്നുള്ള ഈ സംഭവത്തെ നിങ്ങളുടെ നിങ്ങളോട് ഇത് പറയാൻ ഒരു കാരണം അലക്സാണ്ടർ ചക്രവർത്തി തൻ്റെ വിൽ പവറിലും കോൺഫിഡൻസിലും എൻ്റെ അഡ്വെഞ്ചറസ് സ്പിരിറ്റിലുമാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ അതിനേക്കാളൊക്കെ വലിയ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ജീവനുള്ള പ്രത്യാശ ആ മഹത്വത്തിൻ്റെ പ്രത്യാശയെ ക്രിസ്തു നമ്മിൽ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു ആ ആ എട്ട് വയസ്സുകാരൻ ബാലൻ പറഞ്ഞതുപോലെ ഇരിക്കുന്നത് കൊണ്ട് നമുക്കൊരു പ്രത്യാശയുണ്ട് എന്ന് വെച്ചാൽ അലക്സാണ്ടർ ചക്രവർത്തിക്ക് സാധാരണ രീതിയിലൊരു നാച്ചുറൽ നാച്ചുറലായിട്ടുള്ളൊരു ഹോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അതിനേക്കാളും ഒരു സൂപ്പർനാച്ചുറൽ ഹോപ്പും ഒക്കെയല്ല ദൈവം നമ്മുടെ അകത്ത് വന്നിരിക്കുന്നത് അതിനെക്കുറിച്ചുള്ള ബോധ്യം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത് ഇനി ഒരു ഒരു വചനം വായിച്ചോട്ടെ ഐസയാ സിക്സ്റ്റി ഫോർ വേർ ഫോർ ഏഷ്യാവിൻ്റെ പുസ്തകം അറുപത്തിനാല് നാലാണ് സിൻസ് ടൈംസ് നോ വൺ ഹാസ് ഹേർഡ് നോ ഇയർ ഹാസ് പെർസീവ് നോ ഐ ഹ് സീൻ എനി who ഹു ഹാസ് ഓൺ ബിഹാഫ് ഓഫ് ഹു വെയിറ്റ് ഫോർ ഹിം തനിക്ക് വേണ്ടി പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായ നിന്നെ പോലെ മറ്റൊരു ദൈവത്തെ ആരും പുരാതന കാലം മുതൽ ഇന്നുവരെ കണ്ടിട്ടുമില്ല കേട്ടിട്ടില്ല നിന്നെപ്പോലൊരു ദൈവം വേറെയില്ല അതായത് ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവത്തിൽ പ്രത്യാശയുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകനായ സജീവമായി നിൽക്കുന്ന നിന്നെ പോലൊരു ദൈവത്തെ മനുഷ്യ ചരിത്രത്തിൽ ആരും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല അറിഞ്ഞിട്ടുമില്ല ദൈവജനമല്ലേ അതിൻ്റെ അർത്ഥം ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചിരിക്കും അവരുടെ പ്രത്യാശയ്ക്ക് കാരണം നിന്റെ ഇന്റഗ്രിറ്റിയാണ് ദൈവമേ ദൈവത്തിൻ്റെ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ് ഈ ഇൻറ്റഗ്രിറ്റി എന്ന വേർഡ് ഇൻഡിജർ എന്നതിൽ നിന്നാണ് വരുന്നത് വിഭജിക്കാൻ കഴിയാത്തതുപോലെ ഒരു ഇൻഡിജർ എന്നെ സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയില്ല ദൈവത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അകത്ത് ക്രാക്കുകളില്ല വിള്ളലുകളില്ല ബ്രീച്ചസ് ഇല്ല അവനെ നമുക്ക് ഹീ സ്ട്രസ്റ്റ് വി കൗണ്ട് ഓൺ ഹിം വി വിൻ ബിലീവ് ഇൻ ഹിം അതാണ് ദൈവത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി അതിനെക്കുറിച്ചാണ് ഏഷ്യാവ് പറയുന്നത് അയ്യോ പുരാതന കാലം മുതൽ ദൈവത്തിൽ അങ്ങിൽ പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായ അങ്ങയെപ്പോലെ മറ്റൊരു ദൈവത്തെക്കുറിച്ച് ഇന്ന് ഒരു കേൾവി പോലുമില്ല അങ്ങനൊരു ദൈവം ഇല്ല അങ്ങനെ ഒരാളില്ല എന്നാണ് ഈ പറയുന്നത് അതിനോട് കിടപിടിച്ചാണ് ഒന്ന് കുറുന്തി രണ്ടാമദ്ധ്യത്തിൻ്റെ ഒൻപത് മുതൽ പതിനാറ് വരെ എഴുതപ്പെട്ടിരിക്കുന്നത് ഫസ്റ്റ് ആ ഭാഗത്തെ പൗലോസിദിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഞടിച്ചൊന്ന് അത് പറഞ്ഞു പോവുക അവിടെ പറയുന്നു ആസ് ഇറ്റ് ഈസ് നോ ഐ സീൻ പറയുന്നത് ഹൗആർ ഹാസ്ഇസ് ദിങ്സ് ഗോഡ് ഹാസ് പ്രിപ്പേർഡ് എപ്പോഴും ഒരു ഭാഗമാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടുള്ളത് ഒരു കണ്ണു കണ്ടിട്ടില്ല കാത് കേട്ടിട്ടില്ല ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല ഇനി ഇത് ദൈവം തന്റെ ആത്മാവിൽ പരിശുദ്ധാത്മങ്ങൾക്ക് വെളിപ്പെടുത്തിരിക്കും അപ്പം ദൈവത്തിന്റെ ആഴങ്ങൾ വരെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആരായിരുന്നു അടുത്ത വചനത്തിലേക്ക് വരുമ്പോൾ അകത്തുള്ള ആത്മാവല്ലാതെ ഒരു വ്യക്തിക്കകത്ത് എന്തുണ്ടെന്ന് വേറെ ആരെയ്യുന്നേ ഇൻ ദ സെയിം വേ നോവൺസ് ഓഫ് എക്സെപ്റ്റ് ഓഫ് ദൈവത്തിൻ്റെ ആത്മാവ് അല്ലാതെ വേറെ ആരും ദൈവത്തിൻ്റെ ചിന്തകൾ അറിയുന്നില്ല ചുരുക്കി പറഞ്ഞാൽ ദൈവാത്മാവിലല്ലാതെ ഒരാൾക്കും ദൈവത്തിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ് അവൻ്റെ വിചാരവികാരങ്ങൾ എന്താണ് എന്നത് മനസ്സിലാക്കാൻ സാധ്യമല്ല വി നീഡ് ദ ദോലി സ്പിരിറ്റ് ടു അണ്ടർസ്റ്റാൻഡ് വാട്ട് ഈസ് ഇൻ ദ ഹാർട്ട് ഓഫ് ഗാഡ് താഴേക്ക് വരുമ്പോൾ പന്ത്രണ്ട് വാട്ട് വി ഹാവ് റിസീവ്ഡ് ഈസ് നോട്ട് ദ സ്പിരിറ്റ് ഓഫ് ദ വേൾഡ് ഈ ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് തന്നത് ബട്ട് ദ സ്പിരിറ്റ് നിന്ന് വന്ന ആത്മാവ് സോ ദാറ്റ് നമുക്ക് ഫ്രീ ആയി തന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ദൈവാത്മാവിനെ നമുക്ക് അവൻ തന്നിരിക്കുന്നു തുടർന്ന് തുടർന്ന് ഒത്തിരി കാര്യങ്ങൾ താഴേക്ക് പറയുന്നുണ്ട് ദീസ് ഇസ് വാട്ട് വി സ്പീക്ക് നോട്ട് ഇൻ വേർഡ് എക്സ്പ്ലെയിനിങ് സ്പിരിച്വൽ റിയാലിറ്റീസ് വിത്ത് സ്പിരിറ്റ് അവിടെ പറയുന്നുണ്ട് നിങ്ങൾക്ക് മലയാളത്തിലുള്ളത് വായിക്കാമെന്ന് വിചാരിക്കുന്നു തുടർന്ന് ദൈവാത്മാവുള്ളൊരു മനുഷ്യൻ സകലം വിവേചിക്കുന്ന കാര്യം അവനെ ആർക്ക് വിവേചിക്കാൻ കഴിയില്ല എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 വരികയാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് ദൈവത്തിന് വേണ്ടി പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് വരെ മനുഷ്യബുദ്ധിയിൽ തോന്നിയിട്ടില്ലാത്ത അത്രയും കാര്യങ്ങൾ കർത്താവ് സ്റ്റോർ ചെയ്ത് ഷോർട്ടേജ് ഷോർട്ടേജില്ലെന്ന് ദൈവത്തിന് വേണ്ടി പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടി ഒരു കണ്ണും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത എൻ്റെ അർത്ഥം നമ്മുടെ കണ്ണും ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ചില നന്മകൾ അനുഗ്രഹങ്ങളൊക്കെ മുമ്പിലുണ്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവത്തിനു വേണ്ടി പ്രത്യാശിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം എടുത്തു വെച്ചിരിക്കുന്നത് റോമൻസ് ഫൈവ് ടു ഒന്ന് വായിച്ച് നോക്കണം റോമൻ അല്ലെങ്കിൽ അഞ്ചിന്റെ രണ്ടിൽ ത്രൂ ഹൂം വി ഹാവ് ഗെയിൻഡ് ആക്സസ് ബൈ ഫേത്ത് ഇൻ ടു ഗ്രേസ് ഇൻ വിച്ച് വി നവർ സ്റ്റാൻഡ് വി റിജോയ്സ് ഇൻ ദ ഹോപ്പ് ഓഫ് ദ ഗ്ലോറി ഓഫ് ഗോഡ് ദൈവത്തിന്റെ മഹത്വത്തിൽ തേജസ്സിനെ കുറിച്ചുള്ള ഒരു പ്രത്യാശയിൽ നമ്മൾ സന്തോഷിക്കുകയാണ് ഒരു വചനം കൂടെ വേൾഡ് ഏഷ്യാവിൻ്റെ പുസ്തകം നാല് ബട്ട് ഈ ഫെയിൻറ്റ് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ യഹോവിൽ പ്രത്യാശയുള്ളവരെ ശക്തിയെ പുതുക്കും അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച കയർ ഒരു വലിയ അപ്ഗ്രേഡ് ഒരു സോറിങ് അപ്പ് ദൈവം തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ് അവന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി കറുത്തതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് നമുക്ക് ഏവർക്കും ഈ സമയത്ത് ചേർന്ന് പ്രാർത്ഥിക്കാതിന് മുമ്പെന്ന് പറഞ്ഞോട്ടെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നാളെ സൺഡേ ആണ് എല്ലാവർക്കും നമ്മുടെ ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് ടുഡേയിലേക്ക് വന്ന് നേരിട്ട് വന്ന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കാം നേരിട്ട് വരാൻ കഴിയാത്ത ദൂരമുള്ളവർക്ക് ഒത്തിരി പേരുണ്ട് നോ പ്രോബ്ലം ഹാർവസ്റ്റ് ടി വിയിൽ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ അത് വാച്ച് ചെയ്യാം ലൈവായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബ്ലസ്സിംഗ് ടുഡേ ഡേ ചാനൽ ബ്ലെസ്സിംഗ് ടുഡേ ചാനൽ കാണാൻ എന്ത് ചെയ്യണം ബ്ലെസ്സിങ് ടുഡേ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക അതാണ് അത് ഈസിയസ്റ്റ് വേ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് തുറക്കുക എന്റെ ഹോം പേജിൽ തന്നെ നിങ്ങൾക്ക് ലൈവായത് കാണാൻ കഴിയും ഇല്ലെങ്കിൽ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ ലൈവുണ്ട് സോ അത് മിസ് ചെയ്യരുത് പ്രാർത്ഥിക്കാം കർത്താവ് ജനങ്ങളെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും ഒരിക്കലും മാറുകയില്ല എന്ന് പറയുന്ന രോഗങ്ങൾ വരെ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം താങ്ക് യു മാസ്റ്റർ അങ്ങയുടെ നാമത്തിൽ ഞാൻ ഈ സമയത്ത് ജനങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു രോഗങ്ങൾ വിട്ടുമാറട്ടെ കെടുതികൾ മാറിപ്പോട്ടെ യേശുവിൻ്റെ നാമത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു താങ്ക് യു ജീസസ് നിങ്ങൾ ഏത് രോഗമാണെങ്കിലും കൈ നിങ്ങളുടെ പിടിക്കണേ പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം വിശ്വസിക്കാം യേശുവിൻ്റെ നാമത്തിൽ ഈ ജനങ്ങൾ വിടുവിക്കപ്പെടട്ടെ ആവശ്യമുള്ളത് എന്തായാലും കർത്താവിന് കൊടുക്കുന്നതിനായി നന്ദി അമയൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ലൈൻ നമ്പറിൽ വിളിക്കാം ബ്ലെസ്സിങ്ങിൻ്റെ പുസ്തകങ്ങളൊക്കെ എല്ലാം ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് ഈ സ്റ്റുഡിയോയിൽ അതെല്ലാം വെബ്സൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആമസോണിൽ നിങ്ങൾക്ക് അതൊക്കെ കരസ്ഥമാക്കാം നാളെ നമുക്ക് കാണാം തിങ്കളാഴ്ച മോർണിംഗ് ലോറിയിലൂടെ വീണ്ടും കാണാം ഗോഡ് ബ്ലസ് യു ആൾ ബൈ